ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആരുടെയും കണ്ണ് നനഞ്ഞു പോകും. കാരണം എന്ന് വെച്ചാൽ ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന് തെളിവ് കൂടിയാണ് ഇന്ന് ഈ വീഡിയോ. ടീച്ചറെ ക്ലാസ്സിൽ എന്തോ ഒരു പ്രശ്നം നടക്കുന്നതായിട്ട് അറിഞ്ഞിട്ട് ഓടി വരികയാണ് ചെയ്യുന്നത്. വല്ലാത്ത ടെൻഷനിലും തന്റെ കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കാം എന്ന ഒരു ചിന്തയോട് കൂടിയൊക്കെയാണ് ടീച്ചർ ക്ലാസ്സിലേക്ക് ഓടി വരുന്നുള്ളത്. ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ഒരു സൈഡിനായിട്ട് കുറേ കുട്ടികൾ കൂട്ടമായി അടിപിടി കൂടുന്ന പോലെ ടീച്ചർക്ക് കാണുന്നുണ്ട്. പെട്ടെന്ന് ആ കൂട്ടത്തിൽ നിന്നും ഒരു പൊട്ടുന്ന ഒരു ശബ്ദം കേൾക്കുകയും ടീച്ചർ ആകെ ഭയക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെയാണ് ടീച്ചർക്ക് മനസ്സിലായത് ആ ഒരു നിമിഷം തന്റെ ബർത്ത്ഡേ ആണ് എന്റെ കുഞ്ഞുങ്ങൾ ആഘോഷിക്കുന്നത് എന്ന് ആ ടീച്ചർ തിരിച്ചറിഞ്ഞ ഒരു നിമിഷം ഉണ്ടല്ലോ. ടീച്ചർക്ക് പിന്നെ പറയാൻ വാക്കുകളില്ല. കണ്ണ് നനഞ്ഞുകൊണ്ടാണ് ആ കേക്ക് പോലും ടീച്ചർ കട്ട് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെ മുഖത്തും ഭയങ്കര ഒരു സന്തോഷം. ടീച്ചർക്ക് പിന്നെ വാക്കുകളില്ലാത്തൊരു അവസ്ഥ. കാരണം പറഞ്ഞാൽ അത്ര മാത്രം ആ കുഞ്ഞുങ്ങളെ ആ ടീച്ചർ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഈ ഒരു സംഭവം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ അക്ഷരം തെറ്റാതെ ടീച്ചറെ എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമായിരിക്കാം ആ ടീച്ചറുടേത്.